നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ദേശീയ മുസ്ലിം എന്ന ഓമന പേരിട്ടുകൊണ്ട് രണ്ടുപേരാണ് മുമ്പ് ഇവിടെ വന്നത്. ഒന്ന് അബ്ദുള്ള കുട്ടിയും മറ്റൊന്നൊരാളാരാണെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ മൂന്നാമതായി ഒരാൾ കൂടി പറയാതെ പറയുന്നു ഞാനും ദേശീയ മുസ്ലിം ആണ് എന്ന്. shihab chottur എന്ന വ്യക്തിയാണ് ഇങ്ങനെ പറയാതെ പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തിയത്. എന്നാൽ ശിഹാബ് ചോറ്റൂരിന്റെ hajj യാത്രയുടെ അതിബുദ്ധി എന്ന് പറഞ്ഞത് ശിഹാബ് ചോറ്റൂരിന്റെ ആണ് എന്ന് ധരിച്ചിരുന്ന നമ്മൾക്കെല്ലാവർക്കും തെറ്റി. കാരണം ശിഹാബ് ചോറ്റൂരിന്റെ ബുദ്ധി അല്ല അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള കാര്യം ഒരു ഫോണിലൂടെ ശിഹാബും ശിഹാബിന്റെ കൂട്ടാളിയും വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് പോവാം. ശിഹാബ് ചോറ്റൂരിന്റെ hajj യാത്ര തുടങ്ങിയപ്പോൾ എല്ലാവരും ഇരു കൈകൾ നീട്ടി സ്വീകരിച്ച ഒരു യാത്രയായിരുന്നു അത്. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ അതിലുള്ള ഉടായിപ്പുകൾ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. അപ്പോൾ പ്രതികരിച്ചവരെ മുഴുവൻ നിഷ്ഫലമാക്കിക്കൊണ്ടാണ് ശിഹാബ് യാത്ര തുടങ്ങുന്നത്. എന്നാൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരമെന്ന് മനസ്സിലാക്കാൻ കുറച്ച് വൈകിയെങ്കിലും അവസാനം അതെല്ലാം വ്യക്തമായി. കാരണം ശിഹാബ് ചോറ്റൂരിന് ഇത്രയും വലിയ ഒരു ഐഡിയ ഉള്ള ഒരാളാണെന്ന് ആരും വിചാരിച്ചില്ല. എല്ലാവരും കരുതി ശിഹാബ് ചോറ്റൂർ എന്ന വ്യക്തിയുടെ വലിയൊരു ഐഡിയ ആണ് ഇതെന്ന് കരുതി. പക്ഷേ എല്ലാവർക്കും തെറ്റി. കാരണം ഇത് ശിഹാബ് ചോറ്റൂരിന്റെ ഐഡിയയേ അല്ലായിരുന്നു. ശിഹാബ് ചോറ്റൂരിന് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്ത ഒരാളാണെന്ന് ശിഹാബ് ചോറ്റൂരിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. കാരണം നടന്നു പോകുന്ന ഒരാൾക്ക് ഇതിനൊന്നും കഴിവില്ല, അയാൾ നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അവിടെയാണ് നമുക്ക് തെറ്റിദ്ധരിച്ചു പോയത്. ഈ നടന്നു പോകുന്ന ആളുടെ പിന്നിൽ ഒരു വലിയ സംഘമുണ്ടായിരുന്നു. ആ സംഘത്തിന്റെ സൂത്രധാരൻ ആരാണെന്ന് നമുക്ക് വഴിയെ പറയാം. ചെറിയൊരു കാര്യം അതിനുമുമ്പ് പറയാനുണ്ട്. കാരണം ഈ ശിഹാബ് ചോറ്റൂർ നടന്ന സമയത്ത് തന്നെയാണ് തൊട്ട് പിറകിൽ ഒരു abdhulsamad തങ്ങൾ എന്ന് പറഞ്ഞ അദ്ദേഹം ഇറങ്ങി. അദ്ദേഹം ഇറങ്ങിയപ്പോൾ ശിഹാബ് ചോറ്റൂരിന്റെ വീട്ടിൽ പോയി അനുവാദം വാങ്ങിക്കൊണ്ട് ശിഹാബ് ചോറ്റൂരിന്റെ വാപ്പയോടും ശിഹാബ് ചോറ്റൂരിന്റെ ജ്യേഷ്ഠനോടും ഒക്കെ സംസാരിച്ചതിന് ശേഷമാണ് ശിഹാബ് ചോറ്റൂരിന്റെ യാത്രയ്ക്ക് പിറകെ ഈ abdhulsamad എന്ന് പറഞ്ഞ തങ്ങൾ യാത്ര തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്. കാരണം അദ്ദേഹത്തിന് വലിയ സമ്പത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. ബുദ്ധിമുട്ടും പ്രാരാബ്ദവുമായിട്ടാണ് അദ്ദേഹം ഈ കാൽനട യാത്രയ്ക്ക്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു youtube വീഡിയോ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഹജ്ജും ഉംറയും ചെയ്യാമെന്ന ലക്ഷ്യത്തിലാണ് അദ്ദേഹം ഇറങ്ങിയത്. ശിഹാബ് ചോറ്റൂരിന്റെ പിറകെ makka madheena യിൽ എത്താൻ വേണ്ടി കാൽനടയായി നടന്നു നീങ്ങിയ തങ്ങൾക്ക് പരാജയമുണ്ടാകാൻ പ്രധാന കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ശിഹാബ് തന്നെയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. നമുക്കതൊന്ന് കേട്ടിട്ട് ഓടി വരാം.
ഹാരിസ് മദനി എന്ന് പറയുന്ന ഒരു ഉസ്താദ് എന്നെ പിച്ചി ചീന്തിയത് നിങ്ങളൊക്കെ കണ്ടത്. അതുപോലെ തന്നെ shihab chottur, ഞാൻ അനുഭവിച്ച വേദനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ശിഹാബ് ചോറ്റൂരും ഞാനും തമ്മിലുള്ള വിഷയം എന്താണ്, ഹാരിസ് മദനി ഉസ്താദ് എന്തിന് എന്നെ ഇങ്ങനെ പിച്ച് ചീന്തി എന്നൊക്കെ നിങ്ങളറിയാം. അദ്ദേഹം അങ്ങനെ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തു. ഒരുപാട് താണുക്കേണ് അപേക്ഷിച്ചു ഞാനും എൻ്റെ ഭാര്യ. അദ്ദേഹം അത് ചെവി കൊണ്ടില്ല. അത് മാത്രമല്ല, എൻ്റെ ഭാര്യയോട് അദ്ദേഹം ചോദിച്ച ചോദ്യം, ഇദ്ദേഹം നടന്നു പോവുകയാണെങ്കിൽ നിങ്ങളെ ശാരീരിക ആവശ്യം ആരാണെന്ന് നിറവേറ്റുക എന്ന് ചോദിച്ചു.
ഞാൻ ചോദിച്ചു, shihab chottur എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ശാരീരിക ആവശ്യത്തിന് മറ്റുള്ളവരെ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടാണോ പോയിട്ടുള്ളത്? shihab chottur എന്ന് പറയുന്ന എൻ്റെ സഹോദരനെ കർണാടക കഴിയുന്നതുവരെ ഞാൻ വിളിച്ചിരുന്നു. ഒരു വട്ടം ഞാൻ ശിഹാബ് ചോറ്റൂരിനെ എനിക്ക് കിട്ടിയിരുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് വന്നോളൂ, എന്താ വേണ്ടച്ചാൽ നമുക്കെല്ലാം ചെയ്യാ എന്നൊക്കെ പറഞ്ഞുള്ളൊരു സമാധാനം തന്നിന് ഒറ്റ പ്രാവശ്യം. പക്ഷേ എന്നെപ്പറ്റി മറ്റൊരാൾ അന്വേഷിച്ചപ്പോൾ, ഞാൻ ആരാണ് എന്താണെന്ന് പറയുന്നില്ല, അന്വേഷിച്ചപ്പോൾ എന്നെപ്പറ്റി shihab chottur എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വളരെയധികം വേദനിക്കുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്തു. കാരണം shihab chottur നടന്നു പോകുന്നത് കണ്ടിട്ടാണ് ഞാനും ഇറങ്ങിയതെന്നും സ്വന്തം വീടിന്റെ ലോണ് പോലും അടക്കാൻ കഴിയാത്ത ഇയാളൊക്കെ എവിടേക്കാണ് നടന്നു പോകുന്നതെന്നും ഞാൻ നടക്കുന്ന കാരണത്താലാണ് പാകിസ്ഥാനിൽ ഇദ്ദേഹത്തിന് പോകാനുള്ള പ്രയാസമെന്നും ഇന്നും ആ വീഡിയോ ആ വോയിസ് എൻ്റെ കൈകളില്ല. ഉള്ള ആളോട് ഞാൻ വിളിച്ച് ചോദിക്കുകയും ചെയ്തു. പക്ഷേ അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറയും. സാരമില്ല, അതുവരെ shihab chottur എന്ന് പറയുന്ന എൻ്റെ സഹോദരനെ എൻ്റെ നെഞ്ചിലേറ്റിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ദുആ, പടച്ചവനെ അദ്ദേഹത്തിന് പോകാൻ കഴിയണേന്ന്. പക്ഷെ പിന്നീട് പലരും വിളിച്ചപ്പോൾ ശിഹാബ് ചോറ്റൂരിനെ പറ്റിയിട്ട് ഞാനൊരു വാക്ക് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ പറയാനുള്ള കാരണം, അന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ആരും ഇത് ചെവി കൊള്ളുകയില്ല. ബോംബെയിലെത്തിയാൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞതും ഗുജറാത്തിലെത്തുമ്പോ എൻ്റെ കയ്യും കാലും തച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞതും ഷാഹി ഇമാമിനെ കൊണ്ടുപോലും പറയിപ്പിച്ചു എൻ്റെ യാത്ര തടയണമെന്നുള്ളത്. ഹാരിസ് മദനി ഉസ്താദ് shihab chottur നടന്നു പോകുമ്പോ അത് ആദരിക്കപ്പെടേണ്ടതാണെന്നും നടന്നു പോകൽ അഫ്ളൽ അല്ല എന്നുള്ളതും വണ്ടിയിൽ പോകലാണ് ഉത്തമമെന്നും എങ്കിൽ ഒരാൾക്ക് നടന്നു പോകണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്നും അത് ശരീരത്തിൽ അത് തെറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേ സ്ഥാനത്ത് എനിക്ക് ഞാൻ നടന്നു പോകുമ്പോ ഭൂരിഭാഗം പണ്ഡിതന്മാരും കറാഹത്താണെന്നും ചില പണ്ഡിതന്മാർ ഹറാമാണെന്നും പറഞ്ഞു. ഞാൻ നടന്നു പോകുമ്പോ ഹറാമും കറാഹത്തും, മറ്റൊരാൾ നടന്നു പോകുമ്പോ നന്നായിരുന്നു ഉസ്താദെ നിങ്ങളൊക്കെ ചെയ്തത്. അതേ നിങ്ങളെ കൊണ്ട് ഇന്ന് രണ്ട് വീഡിയോ നിങ്ങൾ ശിഹാബ് ചോറ്റൂരിനെ കൊണ്ട് എതിർത്തുകൊണ്ട് നിങ്ങൾ സംസാരിച്ചു. ഇപ്പൊ നിങ്ങൾ പറയുന്നു ചക്കയല്ല ചുയിന്ന് നോക്കാൻ. ഇപ്പൊ നിങ്ങൾ എന്റേത് നിങ്ങൾ ചുയിന്ന് നോക്കി പലതും നിങ്ങൾ പുറത്തു വിട്ടു. ഇന്ന് shihab chottur ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച.
എന്തായാലും ഇത്രയും വലിയ ക്രൂരത ശിഹാബ് ചോറ്റൂര് ഇദ്ദേഹത്തിനെ പോലുള്ള ഒരു മനുഷ്യനെടുത്ത് കാണിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഈ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടുന്ന ആള് സുഗമമായി hajj ഇന് പോവുകയും മറ്റേ സാധുവായ മനുഷ്യൻ വളരെ ബുദ്ധിമുട്ടി നടന്നു പോകേണ്ടി വന്നു. സത്യത്തിൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടിയാണ് അവിടെ യാത്ര ചെയ്തെങ്കിലും അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് ഒരു ഭംഗിയുണ്ടായിരുന്നു എന്നുള്ള കാര്യം പിന്നെയാണ് എല്ലാ വ്ളോഗേഴ്സിനും മനസ്സിലായത്. ഇതിനെല്ലാമുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്ലാനിങ് ആയിരുന്നു ഇതിന്റെ എല്ലാം പിന്നിൽ. ആ പ്ലാനിങ്ങിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ ഏറ്റവും നല്ലൊരു അനുയായിയാണ്. ആ പ്ലാനിങ്ങിലൂടെയാണ് shihab chottur പാകിസ്ഥാൻ ബോർഡർ വരെ എത്തിയത്. സാധാരണ ഇത് പോകുന്ന വഴിയെല്ലാം സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് ഏറ്റവും നല്ലൊരു അനുയായിയാണ്. ഇവർ വളരെ നാളുകൾ കൊണ്ട് പ്ലാൻ ചെയ്ത പരിപാടിയാണ് അവർ നടപ്പിലാക്കിയത്. ഈ തങ്ങൾ അദ്ദേഹത്തിന് ഈ ഒരു പരിപാടി അറിയാത്തതുകൊണ്ട് ശിഹാബ് ചോറ്റൂരിന്റെ വീട്ടിലെത്തുകയും അവരുടെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് കൂടിയാലോചന നടത്തിയപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങളെ ഇതുപോലെ അവിടെ എത്തിക്കാമെന്ന് ഇവർ വാക്ക് കൊടുത്തു എന്നാണ് ഈ തങ്ങൾ പറയുന്നത്. എന്തായാലും ഈ തങ്ങൾ കള്ളം പറയുന്നു എന്ന് നമുക്ക് ഇനി വിചാരിക്കാൻ കഴിയില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞതൊക്കെ ഏകദേശം ശരിയായി വന്നു എന്നുള്ളതാണ് സത്യം.
ഞാൻ നേരെ പോയത് ഷിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്കും അവൻ്റെ ഉപ്പയെയും അവൻ്റെ ജ്യേഷ്ഠനെയൊക്കെ കാണാനായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും കൂടെ പോയി. അദ്ദേഹത്തിൻ്റെ വാപ്പയെ കണ്ടു, സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചു. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും ഷിഹാബിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള വാഗ്ദാനം എനിക്ക് നൽകുകയും അങ്ങനെ ഷിഹാബ് ചോറ്റൂരിൻ്റെ ജ്യേഷ്ഠനോട് ഞാൻ ചോദിച്ചു, ഇതിന് എത്ര രൂപ ചിലവ് വരും? അവൻ്റെ വാപ്പയോട് ചോദിച്ചപ്പോൾ അവൻ്റെ ജ്യേഷ്ഠനെ അറിയുള്ളൂ എന്ന്. അങ്ങനെ ജ്യേഷ്ഠനെ വിളിച്ചു ഫോണിലൂടെ സംസാരിച്ചു. അദ്ദേഹമാണ് പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ ഈ യാത്രക്ക് ചിലവ് വരുമെന്ന്.
ലോകത്തിലെ ഇസ്ലാം മത വിശ്വാസികളുടെ എല്ലാം തന്നെ ഏറ്റവും ഉത്തമമായ ഒരു കാര്യത്തെ എടുത്ത് അതിനെ ബിസിനസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്ലാനിങ്, ഒരു പി ആർ വർക്ക്. ഈ പി ആർ വർക്കിന്റെ തലയെ നമ്മൾ സമ്മതിച്ചു കൊടുത്തു പറ്റൂ. കാരണം കേരളത്തിൽ നിന്നും അങ്ങ് മക്കയിൽ വരെ എത്തിക്കാൻ പറ്റിയ ഒരു പി ആർ വർക്ക്, ഈ പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് ഇത് അവിടെ എത്തിയതെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അതിന്റെ പിന്നിൽ പോയ ഈ തങ്ങളുടെ അവസ്ഥ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതിനുശേഷം കർണാടകയിൽ നിന്ന് ഒരുത്തൻ പുറപ്പെട്ടിട്ടുണ്ട്, അവന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത്രയും പ്ലാൻഡ് ആയിട്ടാണ്. കാരണം എപ്പോഴും ശിഹാബ് പറയാറുണ്ട്, എന്റെ സ്വപ്നമാണ്. അതേ, തന്റെ സ്വപ്നമാണ്, തന്റെ സ്വപ്നം സാക്ഷാത്കരിച്ചു അല്ലെ? അത് കഴിഞ്ഞതിന് ശേഷം താങ്കൾ നാട്ടിൽ വന്നിട്ട് എന്തിനാണാവോ മറ്റൊരു പരിപാടി? ഇതെല്ലാം പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിവുള്ള ഒരു തല, ഹെഡ്. ആ ഹെഡിനെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോവാണ്. അതിനു മുമ്പ് ശിഹാബ് ചോറ്റൂർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോണിൽ ശിഹാബിനെ വിളിച്ചപ്പോൾ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഷിഹാബ് ചോറ്റൂരാണോ?
അത്
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ.
എന്താ വിശേഷം? പറ്റിക്കലിന്റെ പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്താ കംപ്ലീറ്റ്?
എങ്ങനെ
പറ്റിക്കൽ തുടങ്ങിയ അത്യാവശ്യം പറ്റിക്കൽ നാട്ടിലാ, നാട്ടിൽ നിന്ന് പോരായിട്ട് പുറത്തു പോയി നല്ലോണം പറ്റിക്കെന്ന് പറഞ്ഞു.
പറ്റിക്കുന്നുണ്ടെന്നല്ലേ?
ആ
പറ്റിക്കാൻ പറ്റിക്കാൻ നടക്കാണ്.
അതന്നെയല്ലേ പറ്റിക്കാൻ നടക്കില്ല, അതുകൊണ്ടല്ലേ പറ്റി.
അള്ളാ,
അള്ളാനെ വിളിക്കരുത് നീ, അള്ളാനെ വിളിക്കരുതേ. പാവപ്പെട്ട ആൾക്കാരെ വിട്ട് അല്ല അല്ല ആ പറ്റിച്ചിട്ട് അള്ളാനെ വിളിക്കരുത് പറയാം.
പിന്നെ അള്ളാനല്ലാതെ പിന്നെ ആരെ വിളിച്ച? ആരെ പറ്റിച്ചു? നിങ്ങൾ കണ്ടോ പറ്റിക്കുന്നത്?
പിന്നെന്താ, നീയല്ലേ പത്ത് പൈസ
നിങ്ങൾ എവിടെ ഏതെങ്കിലും ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾ കള്ളനാന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ?
ഞാൻ കള്ളനാന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കള്ളനാന്ന് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് പറയുന്നത്.
അല്ല, പറ്റിക്കാന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥം? എന്താ? കള്ളനല്ലേ?
പാവപ്പെട്ട ആളുകളെ പാവപ്പെട്ട ആളുകളെ ദീനിന്റെ പേരിൽ ചൂഷണം ചെയ്യാനാ പറ്റിക്കുന്നതാ ഞാൻ പറയാം.
പറ്റിക്കുന്ന ആളുകൾ കള്ളന്മാരല്ലേ? അല്ല, നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ ഞാൻ ദീനിന്റെ പേരിൽ പറ്റിക്കുന്നതോ ഒരാളടുത്ത് പൈസ വെച്ച് പോക്കറ്റിൽ വെച്ചതോ കണ്ടോ?
പിന്നെന്താ പിന്നെന്താ കണ്ടു, ഞാൻ പോക്കറ്റിൽ വെച്ച് കണ്ടു, വീഡിയോ കണ്ടു. പിന്നെ അതിനപ്പുറത്തോട്ട്
നിങ്ങൾ എവിടെ പോക്കറ്റിൽ വെച്ചത് കണ്ട് വീഡിയോ ഇട്ട് തരും. എന്നിട്ട് നിങ്ങൾ പറയും എവിടെ ഞാൻ വരേണ്ടത് അവിടെ ഞാൻ വരാം.
ഷിയാബേ,
സത്യത്തിൽ ശിഹാബ് ചോറ്റൂർ ഇവിടെ വളരെ ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു എന്ന് കരുതിയാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല അവിടെ സംഭവിച്ചത്. ഇങ്ങനെ ഒരു ആരോപണ വിധേയനായി നിൽക്കുന്ന ഒരാൾ സ്വാഭാവികമായും അതിനെ ശാന്തമായി കൈകാര്യം ചെയ്യേണ്ടതിന് ശിഹാബിന്റെ തനി സ്വഭാവം നമ്മൾ വീഡിയോയിൽ വന്ന് കാണുന്ന ശിഹാബ് അല്ല ഇവിടെ സംസാരിക്കുന്നത് കേട്ടോ.
ഞാൻ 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 കള്ള ഞാൻ കള്ളാന്ന് വിളിച്ചു.
കള്ളനെ വിളിക്കാൻ പാടില്ല. പിന്നെ എന്താ വിളിക്കേണ്ടത് പറയും. നീ എന്നോട് പിന്നെ നിന്നെ എന്താ വിളിക്കേണ്ടത് പറയും.
ഞാൻ കള്ള ഞാൻ ഞാൻ
നീ എന്നോട് ഫോൺ വിളിച്ചിട്ട് നിന്നെ ഒരു സലാം പോലും പറഞ്ഞ് ബന്ധമില്ലാത്ത നീ എന്നോട് ഊമ്പിക്കാൻ എന്താണ് അള്ളാനെ പറ്റി ദീനെ പറ്റി
നീ ഒരാൾ ഒരാളോട് സലാം പറയണോ ബന്ധമുണ്ടാവണമെങ്കിൽ? നീ എവിടുന്നാ പഠിച്ചവനെ?
സലാം പറയണം. സലാം പറഞ്ഞിട്ട് ഇന്നെ മനസ്സിലാക്കണം. എന്നോട് പറയാതെ ഏതെങ്കിലും ഏതെങ്കിലും തെമ്മാടികൾ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് പറ്റിക്കാനും ദീനിനെ പറ്റിക്കാനെന്ന് പറയുന്നത് നിനക്ക് എന്താ അധികാരമുള്ളത്?
നിന്നോട് നിന്നോട്
അത് പറ
നിന്നോട് നിന്നോട് സലാം പറഞ്ഞാൽ മാത്രമേ നിനക്ക് ബന്ധമുണ്ടാവുള്ളൂ.
അത് അത് നീ എങ്ങനെ കൂട്ടിക്കോ, അത് നീ എങ്ങനെ കൂട്ടിക്കോ? എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
എങ്ങനെ നീ നീ നേരിൽ കാണാൻ നീ ആരാണ്?
ഞാൻ ആരെടുത്തുനിന്നും പൈസ മേടിച്ച് പോക്കറ്റ് കൊടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? നീ നീ ആരെന്നെ പിന്നെ എന്തിനാ നീ എന്റെ ഫോണിൽ കളിച്ചത്? ഞാൻ ആരെങ്കിലും എല്ലാവർക്കും എന്തിനാ നീ എന്റെ ഫോണിൽ കളിച്ചത്?
അപ്പൊ പിന്നെ നീ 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 ജനങ്ങളെ മൊത്തം മതത്തിന്റെ പേരിൽ പറഞ്ഞ് പറ്റിക്കുമ്പോ വിളിക്കും, ഫോണിൽ വിളിക്കും.
അപ്പോഴാണ് ശിഹാബ് ചോറ്റൂരിനെ ഇത്രയും വലിയൊരു ബൃഹത് പദ്ധതിയെടുത്ത് ഇത്രയും സെലിബ്രിറ്റിയാക്കിയ പി ആർ വർക്ക് നടത്തിയ തല പുറത്തേക്ക് വരുന്നത്. തലയുടെ സംസാരവുമായി മനാഫ് മനാഫ് എന്ന ശിഹാബിന്റെ ജ്യേഷ്ഠനായ മനാഫ് ഇതാ രംഗത്ത് വരുന്നു. കേട്ടു നോക്കാം.
ഞാൻ ബ്രദറാണ്.
ബ്രദറായിക്കോട്ടെ, ബ്രദറിനോട് എനിക്ക് ഷിയാബിനോട് സംസാരിക്കാമല്ലോ.
അത് ബ്രദറിനെ നല്ലതോ പറയുന്നത് കേൾക്ക്, നല്ലപോലെ പറയുന്നത് നല്ലപോലെ സംസാരിക്കും.
നീ നല്ല പോലെ പറഞ്ഞാൽ നിന്നോട് സംസാരിക്കേണ്ടത് ഞാൻ
നീ നല്ലപോലെ താനെന്റെ അനിയനെ വിളിച്ചിട്ട് കള്ളനെ അത് താൻ കണ്ടിട്ടുണ്ടോ വീഡിയോ വെച്ചാണ്ട് അല്ലെങ്കിൽ ദീനെ പറ്റി എന്തെങ്കിലും വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കണ്ടിട്ട് അനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ
ആ ആരാണ് കള്ളന്ന് വിളിച്ചത്? ആരാ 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 കള്ളന്ന് വിളിച്ചത്?
നീ എന്നെ കള്ളനെ പഠിപ്പിച്ച നീ നീ എന്നടാ റെക്കോർഡാ,
ആ നീ നിങ്ങൾ നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ. ആയിക്കോട്ടെ സുഹൃത്തെ, സുഹൃത്തെ, ഞാൻ സുഹൃത്തെ സുഹൃത്തെ സുഹൃത്തെ, നീ നീ ഷിയാബിന്റെ മൂത്താപ്പയുള്ള സംസാരത്തിൽ
റെക്കോർഡാണ്, റെക്കോർഡാണ്. അത് ശരി. ലാഭമൊന്നും ആ അത് എപ്പോഴും സുഹൃത്താരപ്പോ റെക്കോർഡെന്ന് അറിഞ്ഞപ്പോ
നീ ഷിയാ നീ ഷിയാബിന്റെ അനിയനല്ല, നീ ഷിയാബിന്റെ മൂത്താപ്പയാണ്.
യാതൊരു ജയത്തിനാണ്
മൂത്താപ്പ മൂത്താപ്പ ജ്യേഷ്ഠല്ല, മൂത്താപ്പ. ആ പറ പറഞ്ഞോ.
തന്നെക്കാളും ബെസ്റ്റായിട്ട് സംസാരിക്കാൻ യാതൊരു പ്രധാന എനിക്കറിയാം.
ചെറ്റയാണല്ലോ നീ.
എടോ താൻ
എടാ ചെറ്റയാണ് നീ.
ഇദ്ദേഹത്തിന് ഒരുപാട് അസഭ്യം പറയാൻ അറിയാം എന്ന് മനാഫ് തന്നെ പറയുന്നുണ്ട്.
എടാ ചെറ്റയാണ് നീ.
അതേടാ മനാഫെ, ഞങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്ന എല്ലാ ബ്ലോഗർമാരും ചെറ്റകളാണ്. നീ മാത്രം, നീയും നിന്റെ അനിയനും നിന്റെ കുടുംബക്കാരും മാത്രം നല്ലവർ. പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം, ഇദ്ദേഹത്തിന്റെ വർത്തമാനത്തിന് എനിക്ക് മനസ്സിലായത് മനാഫ് ഒരു പക്ക ക്രിമിനലാണ്. മനാഫെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഈ abdhulsamad തങ്ങളെ നീ ഫോണിൽ വിളിച്ചായിരുന്നു. കാരണം നീയും നിന്റെ അനിയനും കൂടെ ഫോണിൽ വിളിച്ചിട്ട് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. ഇനി അദ്ദേഹത്തിന് നിങ്ങൾ സാമ്പത്തികം കൊടുത്തോ അതോ നിങ്ങൾ ഭീഷണിപ്പെടുത്തിയോ എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വെളിവാക്കും അദ്ദേഹത്തിന്റെ വീഡിയോയിൽ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും സത്യം എന്താണ്. അപ്പൊ അതവിടെ വയ്ക്കട്ടെ, ഇദ്ദേഹം നല്ല ഗുണ്ടാ സെറ്റപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ചെറ്റയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറ്റ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചെറ്റത്തരം കാണിക്കുന്ന ആളുകൾ എന്ന് തന്നെയാണ് അതിനർത്ഥം. നീ പറഞ്ഞല്ലോ വ്ളോഗർമാർ നിനക്ക് നിന്റെ അനിയനെക്കെതിരെ ചെയ്ത വ്ളോഗർമാരെല്ലാം ചെറ്റകളാണ്. അതേടാ, ഞങ്ങളെല്ലാം ചെറ്റകളാണ്, നീ കൂട്ടേക്കോ. പക്ഷെ ഞങ്ങൾ ആരും തന്നെ മതത്തെ വിറ്റ് കാശുണ്ടാക്കിയിട്ട് ബബ്ബബ്ബ അടിച്ചിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? അത് അടിക്കാൻ വേണ്ടി ഞങ്ങൾ നിന്നിട്ടില്ല. ഞങ്ങൾ പറഞ്ഞു നീ കാണിച്ച ചെറ്റത്തരങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് നീ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നീ സ്വയം വിശേഷിപ്പിക്കാൻ മറ്റുള്ളവരാണോ ചെറ്റ അതോ നീയാണോ ചെറ്റെന്ന്. പക്ഷെ എന്തായാലും ഒരു കാര്യം നീ മനസ്സിലാക്കണം, നീ കാണിച്ച ഈ ചെറ്റത്തരം ഒരിക്കലും പുറത്തു വരില്ല, പുറം ലോകം അറിയില്ല എന്ന് നീ കരുതിയതാണ് എനിക്ക് ഏറ്റവും വലിയ തെറ്റ്. കാരണം നീ പറ്റിച്ചത് ഒരു സമുദായത്തെ മുഴുവനാണ് എന്നുള്ള കാര്യം ചിന്തിച്ചാൽ നിനക്ക് കൊള്ളാം. കാരണം നീ ഈ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു സമുദായത്തെ തന്നെയാണ്. നിനക്കൊക്കെ നാട്ടിൽ വന്നപ്പോൾ സ്വീകരിക്കാനും ആനയിക്കാനും നടന്ന പണ്ഡിതന്മാര് മുഴുവൻ ഇപ്പോ നിനക്കെതിരായി. കാരണം എന്താ? നീ ദീനിനെ വിറ്റ് കാശുണ്ടാക്കാൻ ശ്രമിച്ചു, അത് നിനക്ക് തന്നെ തിരിച്ചടിക്കുന്നു. അതാണ് സത്യം അതിന്റെ. അല്ലാതെ ഇവിടെ ആരും വ്ലോഗർമാര് നിനക്കെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും അല്ല. കാരണം നിന്റെ അനിയനും നീയും കൂടെ ചെയ്ത കാര്യങ്ങൾ കള്ളത്തരമാണെന്ന് നിന്റെ അനിയന്റെ വായിലൂടെ തന്നെ പുറംലോകം അറിയുന്നു. അതാണ് ഇവിടെ വ്ലോഗർമാരെടുത്തുകൊണ്ട് നിങ്ങൾക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കി എന്നുള്ള സത്യം നീ മനസ്സിലാക്കുക. കാരണം ഏത് നാണയത്തിലാണോ നിങ്ങൾ നൽകിയത് അതേ നാണയത്തിൽ തിരിച്ചടിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ പോയി, ഇതുപോലുള്ള പ്ലാനിംഗ് പദ്ധതിയുമായിട്ട് ഇനി വരുമ്പോൾ സമൂഹത്തെ നിങ്ങൾ മറന്നു പോകണ്ട. സമൂഹം ബുദ്ധിയുള്ളവരാണ്, വിവേകമുള്ളവരാണ്. അവർ തിരിച്ചറിയും. അവർ തിരിച്ചറിഞ്ഞാൽ പണി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും ശിഹാബ് ചോറ്റൂരിന്റെ വീഡിയോകൾ ചെയ്യേണ്ടി വന്നാൽ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.